എട്ടാമത് ഡൽഹി നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിന് തുടക്കം. നിയുക്ത എം എൽ എമാർ സത്യപ്രതിജ്ഞ ചെയ്തു. സ്പീക്കറായി ബി ജെ പിയുടെ മുതിർന്ന നേതാവ് വിജേന്ദർ ഗുപ്തയെ തെരഞ്ഞെടുത്തു. ആദ്യ ദിനം തന്നെ പ്രതിപക്ഷം സഭാ നടപടികൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എ പി എസ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പതിനാല് സി ജി റിപ്പോർട്ടുകൾ നാളെ നിയമസഭയിൽ വയ്ക്കും. വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ബി ജെ പി സർക്കാരിന്റെ നന്ദൻ ചേരുകയാണ്, നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഡൽഹി നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിനാണ് ഇന്ന് തുടക്കമായതൊപ്പം സുപ്രധാനപ്പെട്ട ചില ബില്ലുകളാണ് നാളെ സഭ, പതിനാല് സി ജി റിപ്പോർട്ടുകളാണ് നാളെ നിയമസഭയിൽ വയ്ക്കുക. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളും.
മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത രേഖാ ഗുപ്ത ഇന്ന് നിയമസഭയിൽ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്തു. ഒപ്പം മന്ത്രിമാരായി ചുമതലയേറ്റ മറ്റ് എം എൽ എമാരും ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പങ്കെടുത്തു. എ എ പിയുടെ അടക്കം ബി ജെ പിയുടെ എം എൽ എമാരെല്ലാം തന്നെ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സ്പീക്കറായി വിജേന്ദ്ര ഗുപ്തയെ തിരഞ്ഞെടുത്തു. ഇന്ന് ആദ്യ ദിനമായിരുന്നു. ആദ്യ ദിനം തന്നെ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം സഭാ നടപടികൾ തടസ്സപ്പെടുത്തി. പ്രതിപക്ഷം അകാരണമായി ബഹളം വെച്ചതായിരുന്നു ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്താൻ പ്രധാനമായി കാരണമായത്. ഭഗത് സിംഗിൻ്റെയും അതേപോലെ തന്നെ അംബേദ്കറുടെയും ചിത്രങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എടുത്തു മാറ്റി എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു എ എ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധമുണ്ടായത്. സഭാ നടപടികൾ തടസ്സപ്പെടുത്തരുത്, ആദ്യ ദിവസമാണ്, സഭയുടെ അന്തസ്സ് പാലിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സ്പീക്കർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുമായി മുന്നോട്ട് പോകുവാൻ, സഭാ നടപടികളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടി ആം ആദ്മി പാർട്ടി സഹകരിച്ചില്ല. തുടർന്ന് പതിനഞ്ച് മിനിറ്റോളം സഭാ നടപടികൾ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് സഭ വീണ്ടും മുന്നോട്ട് പോവുകയുണ്ടായി. നാളെ വീണ്ടും സഭാ നടപടികൾ ചേരുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്കാണ് സഭ സമ്മേളിച്ചത്. നാളെ സ്പീക്കർ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചർച്ചകളിലേക്ക് കൂടി കടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ അടക്കമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചർച്ചകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നാളെ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ നാളെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗമുണ്ടാകും. ഒപ്പം ഇതിനൊപ്പം തന്നെ സി എ ജി റിപ്പോർട്ട്, പതിനാല് സി എ ജി റിപ്പോർട്ടുകൾ നാളെ സഭാ ടേബിളിൽ വെക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എ പി സർക്കാരിൻ്റെ കാലത്തെ അഴിമതികൾ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മദ്യനയ അഴിമതി അടക്കമുള്ള അഴിമതികൾ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകളാണ്. അതിൽ മദ്യനയ അഴിമതി ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ കുടിവെള്ള വിതരണ അഴിമതി അടക്കം അതിൽ ഉൾപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ ബി ജെ പി നടത്തിയ പ്രസ്താവന, അല്ലെങ്കിൽ ബി ജെ പി അവരുടെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെല്ലാം തന്നെ വ്യക്തമാക്കിയത് സഭ സമ്മേളിക്കുന്ന ആദ്യ ദിവസത്തിൽ തന്നെ ആം ആദ്മി പാർട്ടിയുടെ അഴിമതികൾ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അത് കൃത്യമായി തന്നെ സഭയിൽ വെക്കുമെന്നുള്ളതാണ്. അതാണ് നാളെ ഇതുമായി ബന്ധപ്പെട്ട് സി എ ജി പതിനാല് സി എ ജി റിപ്പോർട്ടുകൾ ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ കാലത്ത് നടന്ന അഴിമതികളെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ രൂപം നാളെ സഭാതലത്തിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായും വലിയ രീതിയിലുള്ള സഭ പ്രക്ഷുബ്ധമാകാൻ ഇത് കാരണമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ, ഈ ആം ആദ്മി പാർട്ടി എത്രമാത്രം പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ എത്രമാത്രം ഡൽഹിയിലെ ജനതയ്ക്ക് അർഹമായ പരിഗണന നൽകേണ്ടിയിരുന്ന കാലഘട്ടത്തിൽ അത് നൽകാതെ പോയി തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ തന്നെ ഈ സി എ ജി റിപ്പോർട്ടിൽ, അതായത് കേന്ദ്ര ഫണ്ടിൻ്റെ വിനി വിനിയോഗമടക്കമുള്ള കാര്യങ്ങൾ ഈ സി എ ജി റിപ്പോർട്ടിലുണ്ടാകും.
ശരി,
അഴിമതികളുടെ കൃത്യമായൊരു നേർചിത്രം തന്നെ ഈ സി എ ജി റിപ്പോർട്ടിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സുരേഷ്.
യെസ്, ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.